ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നാണ് പുതിയ ക്യാപ്റ്റൻ ചാർജ് എടുക്കുന്നത്. അതായത് നമുക്കറിയാം ക്യാപ്റ്റൻ എന്ന് പറയുന്നത് റസ്മിനാണ്. പഴയ ക്യാപ്റ്റൻ ശ്രീതു ആയിരുന്നു. അങ്ങനെ നമ്മുടെ പഴയ ക്യാപ്റ്റൻ പുതിയ ക്യാപ്റ്റന് ബാഡ്ജൊക്കെ കൊടുത്ത് പുതിയ ക്യാപ്റ്റൻ ചാർജ് എടുത്തു. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു, പഴയ പവർ ടീമിൽ നിന്നും 2 പേര് മാറണം, വേറെ 2 പേരെ പവർ ടീമിലേക്ക് കയറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഋഷിയും ഗബ്രിയും പവർ ടീമിൽ നിന്നും മാറി പകരം സായിയും നന്ദനയാണ് പവർ ടീമിലേക്ക് കയറിയത്. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നോമിനേഷനിലേക്ക് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസമാണ്. അതായത് കണ്ടസ്റ്റൻസ് തന്നെ നമ്മുടെ കൺഫെക്ഷൻ റൂമിൽ പോയിട്ട് ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറയണം, കാരണങ്ങൾ സഹിതം പറയണം. അപ്പോൾ അങ്ങനെ എല്ലാവരും നോമിനേറ്റ് ചെയ്തു. ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയത് വേറെ ആർക്കുമല്ല, നമ്മുടെ അൻസിബയ്ക്കാണ്. അൻസിബയ്ക്ക് മൊത്തം 7 നോമിനേഷൻ കിട്ടി. അതായത് മിക്കവരും അൻസിബയാണ് പറഞ്ഞത്. കാരണം അൻസിബ കുറച്ച് ഗെയിമിലൊക്കെ കുറച്ച് വീക്കാണ്. പുള്ളി നല്ല ക്യാരക്ടറും സംഭവങ്ങളൊക്കെ തന്നെ, പക്ഷേ ഈ ഒരു ഗെയിമിന് ആപ്റ്റായിട്ടുള്ള ഒരാളല്ല പുള്ളി. അപ്പോൾ പുള്ളിക്ക് തന്നെ ഇപ്പോൾ തോന്നുന്നുണ്ട് ഈ ബിഗ് ബോസ് ഹൗസിൽ പറ്റില്ല, എങ്ങനെയാണ് ഗെയിമെന്നൊക്കെ അറിയില്ല. അതുകൊണ്ട് തന്നെ പുള്ളി തന്നെ പറയുന്നു എനിക്ക് ഇവിടുന്ന് പോകണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതൊരു കാരണമാക്കിയിട്ട് മിക്ക ആൾക്കാരും അൻസിബയാണ് നോമിനേറ്റ് ചെയ്തത്. പിന്നെ ഉള്ള ആൾ ആരായിരിക്കും? ജിൻഡോ. ജിൻഡോയ്ക്കും കിട്ടി 5-6-7 വോട്ട് നോമിനേഷനിലേക്ക് കിട്ടി. അതായത് ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിക്ക് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ട് എന്നുള്ള കാര്യം ഈ വൈൽഡ് കാർഡായിട്ട് എത്തിയ ആൾക്കാർ അവിടെ പറഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിൻഡോയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജിൻഡോ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എത്രയും പെട്ടെന്ന് എവിക്റ്റായി പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ 5-6-7 വോട്ട് നോമിനേറ്റ് കിട്ടിയത് ജിൻഡോയ്ക്കാണ്. ആദ്യം അൻസിബ, അതിനുശേഷം ജിൻഡോ, പിന്നെ നമ്മുടെ ഗബ്രി. ഗബ്രി ഭയങ്കര ഗെയിമാണല്ലോ. അതായത് വ്യക്തിവൈരാഗ്യം തീർത്തുകൊണ്ടുള്ള ഗെയിമായിരുന്നു ഗബ്രിയുടേത്. നമുക്കറിയാം ഗബ്രിയുടെ ഒരു ക്യാരക്ടറും സ്വഭാവവും ബിഹേവിയറും എല്ലാം വളരെ മോശമാണ്. വായിൽ നിന്ന്, അതായത് ദേഷ്യം വരുമ്പോൾ വായിൽ നിന്ന് വരുന്ന എന്താ പറയുക, വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രേക്ഷകർക്ക് തന്നെ ഒരുമാതിരി ഇറിറ്റേഷൻ ആവുന്ന രീതിയിലുള്ള ഒരു സ്വഭാവമാണ് ഗബ്രിയുടേത്. അതുകൊണ്ട് തന്നെ ഗബ്രിക്കും കിട്ടി ഒരു 3-4-5 വോട്ട് നോമിനേഷനിലേക്ക്. പിന്നെ നമ്മുടെ ജാസ്മിനെ പവർ ടീം ഓൾറെഡി തെരഞ്ഞെടുത്തു കഴിഞ്ഞു നോമിനേഷനിലേക്ക്. കാരണം ജാസ്മിൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ജോലി ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേകതരം ക്യാരക്ടറാണ്, വൃത്തിയില്ല, മെനയില്ല, വെടുപ്പുമില്ല, ജോലി ചെയ്യാനും കഴിയത്തില്ല. ഓൾക്ക് പറ്റുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ആ ഗബ്രിയായിട്ട് ആ വാഴ്ചോട്ടിലിരുന്ന് അങ്ങനെ സല്ലപിച്ചുകൊണ്ടിരിക്കുക. ഓൾക്ക് അതാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ പവർ ടീം അവളെ നോമിനേഷനിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നോറ, സിജോ, അർജുൻ, അപ്സര ഇവർക്കെല്ലാവർക്കും നോമിനേഷനിലേക്കുള്ള വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അർജുനെ കുറിച്ച് പറയുകയാണെങ്കിൽ അർജുൻ വന്നപ്പോൾ ആ ഒരു അർജുനേ അല്ല, ഇപ്പോൾ അവിടെ ശരിക്കും സേഫ് ഗെയിം കളിക്കുന്ന ഒരാളാണ്. ഒരു കാര്യത്തിലും ഇടപെടത്തില്ല, ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരിക്കാനാണ് സത്യം പറഞ്ഞാൽ അർജുൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നലെ ഔട്ടായി പോയ അബീനേക്കാ ഈ അർജുനെക്കാട്ടി എന്തുകൊണ്ടും ബെറ്റർ ആയിരുന്നു അബി. കാരണം ഗെയിമിനാണെങ്കിലും എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിലും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷേ അബി ഇന്നലെ എവിക്റ്റായി പോയി. പകരം അർജുനായിരുന്നു പോയിരുന്നെങ്കിൽ കൂടെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് നോമിനേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ മിക്കവരും ഉണ്ട്. ശ്രീതു മാത്രം ഈ പ്രാവശ്യം നോമിനേഷനിലില്ല കേട്ടോ. കാരണം ശ്രീതുവിനെ ആരും നോമിനേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രീതു സേഫാണ്. അതുപോലെ തന്നെ പവർ ടീമിലുള്ളവരും നമ്മുടെ ക്യാപ്റ്റനും നോമിനേഷനിൽ വരില്ല, അതുകൊണ്ട് അവരും സേഫാണ്. അങ്ങനെ നോമിനേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അവരെടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രതീഷ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നു. അപ്പോൾ പുള്ളിയുടെ അവിടുത്തെ ക്യാരക്ടർ എന്താണെന്നോ പുള്ളി അവിടെ ഗെയിം കളിക്കണോ എന്താണെന്നുള്ളതൊന്നും വളരെ വ്യക്തമായിട്ട് ബിഗ് ബോസോ അല്ലെങ്കിൽ ലാലേട്ടനോ പറഞ്ഞിട്ടില്ല. ഒരു അതിഥി 2-3 ദിവസം അവിടെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുഡ്നെസ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം പുള്ളി എത്ര ദിവസം അവിടെ ഉണ്ടാകും, അതോ ഇനി വൈൽഡ് കാർഡായിട്ട് എത്തിയതാണോ, ഇനി 100 ദിവസവും പുള്ളി ഒരു ഗെയിമറായിട്ട് അവിടെ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് രാവിലെ മുതൽ ഇപ്പോൾ വരെയുള്ള ബിഗ് ബോസിലെ കുറേയധികം കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്ത ലൈവ് ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ബിഗ് ബോസിലെ സംഭവങ്ങൾ എന്താണെന്നൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ബിഗ് ബോസിൻ്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം.